ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധിച്ചവരിൽ 7 പ്രതിഷേധക്കാരെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി ടൗണിൽ നടന്ന റാലിക്കിടയിൽ ബിഗിൻ സ്ട്രീറ്റ് അടച്ചിട്ടതാണ് അറസ്റ്റിന് കാരണമായത് എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രതിഷേധക്കാർ ടെല്ലവീവിലെ ഒരു പ്രധാന പാതയായ ബിഗിൻ സ്ട്രീറ്റ് അടച്ചിട്ടത്. ഗാസയിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കാൻ വേണ്ടി സർക്കാരിനോട് ഹമാസുമായി കരാറുണ്ടാക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധക്കാരുടെ റാലി. ഈ റാലിയിൽ കലാപം നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ടെല്ലവീവിലെ കപ്ലാൻ സ്ക്വയറിൽ 7 പ്രതിഷേധക്കാരെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് യെദിയോത്ത് അഹ്റനോത്ത് പത്രം റിപ്പോർട്ട് ചെയ്തു. ഉടനെ തന്നെ തെരഞ്ഞെടുപ്പ് നടത്താനും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ പലസ്തീൻ പ്രതിരോധ ഗ്രൂപ്പായ ഹമാസുമായി കരാറുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പടിഞ്ഞാറൻ ജെറുസലേമിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് സമീപത്ത് നൂറുകണക്കിന് ആളുകളാണ് പ്രകടനം നടത്തിയത്. വടക്കൻ ഇസ്രായേലിൽ തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്നും സർക്കാർ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി ആളുകൾ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ പ്രകടനം നടത്തിയതായി ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. എന്നാൽ ഇതേ സമയം ഇസ്രായേലും ഹമാസും തമ്മിലാണ് യുദ്ധം തുടങ്ങിയതെങ്കിലും വിവിധ രാജ്യങ്ങളുടെ സൈനികരൊക്കെ തമ്മിൽ വലിയ രൂപത്തിൽ ഇസ്രായേലുമായി ഇടയുകയും യുദ്ധം ആ രൂപത്തിലേക്ക് പടർന്നു പിടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ലെബനനിൽ നിന്നും ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളും സിറിയയിൽ നിന്ന് ഐസിസും പലസ്തീനിൽ നിന്ന് ഹമാസും തുടങ്ങി എത്രയും തീവ്രവാദ സംഘടനകൾ ഇതിനകത്ത് ഇണചേരാമോ അത്രയും ആളുകളും ഇണചേർന്നിട്ടാണ് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി കൈകോർത്ത് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് പിന്നിൽ നിന്ന് ഇവർക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള പ്രചോദനവും നൽകാൻ ഇറാനും തുർക്കിയും ഖത്തറും ഒക്കെ മുമ്പിൽ തന്നെയുണ്ട്. രാജ്യത്തിനെതിരെ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ ലെബനൻ വിദേശകാര്യമന്ത്രി. പാർക്കിൽ നടക്കുന്നതിന് സമാനമായി ലെബനനിൽ അനായാസമായി ആക്രമണം നടത്താൻ ഇസ്രായേലിന് സാധിക്കില്ല എന്നാണ് മന്ത്രി അബ്ദുള്ള ബൗഹബീബ് പറഞ്ഞത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ടീം ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ ഇസ്രായേലിന് കയ്യും കെട്ടിയത് നോക്കി നിൽക്കാൻ സാധിക്കില്ല. ഇസ്രായേലിന് തങ്ങൾക്ക് നേരെ വരുന്ന ഏത് അക്രമത്തെയും പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള എല്ലാ സൈനിക ശക്തിയും അവർക്കുണ്ട്. അതുകൊണ്ട് അവർക്ക് അവരുടെ റൈറ്റ്സ് ആണ് പ്രതിരോധിക്കുക, പ്രത്യാക്രമണം നടത്തുക എന്നത്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കും. ലെബനനെതിരെ ആക്രമണം തൊടുത്തുവിടുന്നത് പ്രാദേശിക സംഘർഷത്തിന് കാരണമാകുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയത്.
ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് ബൗഹബീബിന്റെ ഇസ്രായേലിനുള്ള ഈ താക്കീത് പുറത്തു വരുന്നത്. ഇസ്രായേലുമായി തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ബൗഹബീബ് അഭിമുഖത്തിൽ ഊന്നിപ്പറയുകയുണ്ടായി. എന്നിരുന്നാലും തങ്ങൾക്ക് രാജ്യത്തെ എല്ലാ സായുധ സംഘടനകളുമായും കൂടിയാലോചന നടത്തേണ്ടതുണ്ട് എന്നും ഇത് അന്തിമമായ തീരുമാനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദേശ നയതന്ത്രജ്ഞർ ഇസ്രായേലിന്റെ യുദ്ധഭീഷണി തങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നും രാജ്യത്ത് നിന്ന് ഇസ്രായേലി സൈനികർ പിന്മാറണമെന്നുമാണ് ലെബനൻ നിലവിൽ ഉയർത്തുന്ന ആവശ്യമെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതേസമയം ഇസ്രായേൽ സേനയ്ക്ക് 7000 പുതിയ സൈനികരെ ആവശ്യമുണ്ട് എന്ന് ഇസ്രായേലി വാർത്താ ഔട്ട്ലെറ്റ് വൈനെറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ പകുതി സൈനികരെയും ഗാസയിലെ യുദ്ധത്തിനായി അയക്കുമെന്നും റിപ്പോർട്ടുണ്ട്. വരാനിരിക്കുന്ന ഘട്ടങ്ങളിലേക്ക് ഇതിനോടകം തീരുമാനിച്ച സൈനികരുടെ നിയമനങ്ങളെക്കാൾ എത്രയോ അധികമാണ് ഇത് എന്ന് ഇസ്രായേലി മാധ്യമമായ യെദ്യോത്ത് അഹ്റനോത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലി സേന 7500ഓളം ഉദ്യോഗസ്ഥരെ തേടുമ്പോൾ ട്രഷറി 2500 പേരെ മാത്രമാണ് നിലവിൽ അംഗീകരിക്കുന്നു എന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർ ഇസ്രായേലിലെ 1400 പേരെ നിർദ്ദയം വധിക്കുകയും 247 പേരെ ബന്ദികളാക്കുകയും ചെയ്ത് സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അത് വീഡിയോ രൂപത്തിൽ ഷൂട്ട് ചെയ്ത് പകർത്തി ലോകമാധ്യമങ്ങളിൽ അവരെ വിഹരിക്കുകയായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് കഴുത്ത് വെട്ടുമ്പോൾ അവർക്ക് വല്ലാത്തൊരു ചാരിതാർത്ഥ്യമായിരുന്നു. ഹമാസ് ഭീകരർ അള്ളാഹുവിന്റെ കൽപ്പന തങ്ങൾ പാലിച്ചിരിക്കുന്നു എന്ന രൂപത്തിലായിരുന്നു അവർ സോഷ്യൽ മീഡിയയിൽ ആർത്തുല്ലസിച്ചത്. ഇപ്പോൾ കരമാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും ഇസ്രായേൽ പൊരുതാൻ ഉറയ്ക്കുകയും ഹമാസിന്റെ വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്ത് പോരാളികളെ പോലെ ധീരസമര സജ്ജരായി ഗാസയുടെ മണ്ണിൽ നിന്ന് തന്നെ യുദ്ധത്തിന് പട നയിക്കുമ്പോൾ, യുദ്ധത്തിന് നേതൃത്വം നയിക്കുമ്പോൾ ഈജിപ്തിലേക്കും ഖത്തറിലേക്കും തുർക്കിയിലേക്കുമൊക്കെ ഓടി രക്ഷപ്പെടുന്ന, തുരങ്കങ്ങളിൽ നിന്നും തുരങ്കങ്ങളിലേക്ക് കുടുംബങ്ങളും അവർ അധ്വാനിച്ചു വെച്ച പണങ്ങളുമായി ഓടി രക്ഷപ്പെടുന്ന ഹമാസ് ഭീരുക്കളെയാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പോഴിതാ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള ടീം ഇസ്രായേലിനോട് പറയുന്നു, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്. ഇതേ പറയാനുള്ളൂ, ഇസ്രായേലിന് പാതി വഴിക്ക് പിന്തിരിഞ്ഞോടരുത്. കാരണം ഇസ്രായേൽ യുദ്ധത്തിൽ കുരുത്ത മക്കളാണ്. അതുകൊണ്ട് അവർ പിന്തിരിഞ്ഞോടില്ല, പാതി വഴിക്ക് ഇട്ടിട്ട് ഓടത്തില്ല. അവിടെ നിന്ന് തന്നെ അവർ യുദ്ധം ചെയ്യും. ഇപ്പോഴും ഹമാസിനെതിരെ അവർ ഗാസയിൽ നിന്ന് തന്നെയാണ് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് സ്വാഭാവികമാണ് ഇസ്രയേലിൽ നിന്ന് തടവിലാക്കപ്പെട്ട ഹമാസ് ഭീകരരുടെ കയ്യിലുള്ള ബന്ദികൾക്കു വേണ്ടി ബന്ദികളുടെ ബന്ധുക്കൾ പ്രകടനങ്ങൾ നടത്തും. സർക്കാരിനെതിരെ എന്തൊക്കെ പറയാമോ അതൊക്കെ അവർ പറയും. അവർക്ക് രാജ്യത്തിന്റെ സുരക്ഷയേക്കാളേറെ ബന്ദികളാക്കപ്പെട്ട അവരുടെ ബന്ധുക്കളുടെ ജീവൻ തന്നെയാണ് പ്രധാനം. അത് മനസ്സിലാക്കാൻ ഒരു ഭരണാധികാരി എന്ന നിലയിൽ നെതന്യാഹുവിന് സാധിക്കുന്നു. എന്നാൽ എതിർഭാഗത്തു നിന്ന് വരുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല. ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ 7 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിക്കുന്നു. ഇവരെ പരിപാലിക്കാനായി ചുമതലപ്പെടുത്തിയ ഹമാസ് ഭീരുക്കളും കൊല്ലപ്പെട്ടു. അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിച്ചത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കടുത്ത സമ്മർദ്ദമാണ് ഉയരുന്നത്. ഹമാസ് അങ്ങോട്ട് വെല്ലുവിളിക്കുകയും ഇസ്രായേൽ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഖത്തറും അമേരിക്കയും ഈജിപ്തുമൊക്കെ ഇസ്രായേലിന്റെ കാലുപിടിക്കുകയാണ് വെടിനിർത്താൻ. ഈ സാഹചര്യത്തിലാണ് ഹിസ്ബുല്ല ഇസ്രായേലുമായി യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറയുന്നത്. ഗാസയിൽ ഭക്ഷണത്തിനായി കാത്തുനിന്നവർക്ക് നേരെ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിയിൽ പ്രതിഷേധം ശക്തമായി ഉയരുന്നു എന്ന് പറയപ്പെടുന്നു. ആക്രമണത്തിൽ 112 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന്റെ കൂട്ടക്കൊലയ്ക്കെതിരെ സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. ഭക്ഷണത്തിനു വേണ്ടി കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ ഇസ്രായേൽ സേനയുടെ ഈ അക്രമത്തെ കുറ്റപ്പെടുത്തി UN സുരക്ഷാ കൗൺസിലിലെ അൾജീരിയ കൊണ്ടുവന്ന പ്രസ്താവന US തടഞ്ഞുവെച്ചു. 15 അംഗ കൗൺസിലിലെ 14 അംഗങ്ങളും പ്രസ്താവനയെ പിന്തുണച്ചപ്പോൾ ആക്രമണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേലിന്റെ നീചമായ കൂട്ടക്കൊലയാണ് നടന്നത് എന്ന് പലസ്തീൻ അതോറിറ്റി കുറ്റപ്പെടുത്തുമ്പോൾ പലസ്തീൻ അതോറിറ്റി എന്തുകൊണ്ടാണ് ഹമാസ് ചെയ്യുന്ന നിന്ദ്യവും നീചവും നികൃഷ്ടവുമായ ഈ കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും ഒന്നും കാണാതെ പോകുന്നത്? ഇസ്രായേലിന്റെ ബന്ദികളാക്കപ്പെട്ട ഹമാസ് ഭീകരരുടെ കയ്യിലുള്ള ആളുകളെല്ലാം, എല്ലാ സ്ത്രീകളും ചെറുതു മുതൽ വലുതുവരെ ബലാത്സംഗത്തിന് ഇരയായത് എന്തുകൊണ്ടാണ് പലസ്തീൻ അതോറിറ്റി കാണാതെ പോകുന്നത് എന്ന് ഇസ്രായേൽ ഒന്നടങ്കം ചോദിക്കുന്നു. ഇസ്രായേലിന്റെ ക്രൂരമായ യുദ്ധക്കുറ്റമാണിത് എന്ന് പറയുമ്പോൾ പലസ്തീനും ഹമാസും കാണിക്കുന്ന യുദ്ധക്കുറ്റങ്ങളൊന്നും ഇസ്രായേൽ ഒന്നും പലസ്തീൻ കാണാതെ പോകുന്നു. സ്വന്തം ജനതയെ കൂട്ടക്കുരുതിക്ക് വിട്ടുകൊടുത്ത ഒരു ഭരണകൂടമാണ് ഹമാസ് ഭീകരർ എന്ന് അറിയാത്തത് കൊണ്ടല്ല. France, Spain, Portugal, Qatar, Saudi, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ഇത്തരം യുദ്ധങ്ങളെയും ആക്രമണങ്ങളെയും മരണത്തെയും ഒക്കെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രായേൽ ജയിലുകളിലെ സ്ഥലപരിമിതി കണക്കിലെടുത്ത് പലസ്തീൻ അഡ്മിനിസ്ട്രേറ്റീവ് തടവുകാരെ വിട്ടയക്കാൻ തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻവീർ ഉത്തരവിട്ടിട്ടുണ്ട്. കൂടുതൽ ഭീഷണി ഉയർത്തുന്നവർക്കായി സ്ഥലമൊരുക്കാനാണ് നീക്കം. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് യുദ്ധമുഖത്തേക്ക് ഇറങ്ങുമ്പോൾ അടിപതറിപ്പോകുന്നത് പലപ്പോഴും ഹമാസ് ഭീകരർക്ക് തന്നെയാണ്. ഈ സന്ദർഭത്തിലാണ് ഹിസ്ബുള്ളയും കൂടി നന്നായിരിക്കും. നന്ദി.